എക്സാലോജിക്കിനെതിരായ S F I O അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ കർണാടക ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് രണ്ടരയ്ക്ക്. കമ്പനി നിയമം കരി നിയമമായി ഉപയോഗിച്ചാണ് S F I O അന്വേഷണമെന്നതായിരുന്നു എക്സാലോജിക്കിന്റെ വാദം. എക്സാലോജിക് ഗുരുതര നിയമലംഘനം നടത്തിയെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ മറുപടി. S F I O അന്വേഷണത്തിന് സ്റ്റേ ലഭിച്ചാൽ അത് veena vijayan ആശ്വാസമാകും, ഇല്ലെങ്കിൽ കനത്ത തിരിച്ചടിയും.
ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് രണ്ടരയ്ക്കാണ് ഹർജി ഉത്തരവിനായി പരിഗണിക്കുന്നത്. S F I O അന്വേഷണത്തിന് സ്റ്റേ വേണമെന്നാണ് ഇടക്കാല ഉത്തരവ് തേടിയ ഹർജിയിലെ എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ആവശ്യം. പ്രാഥമിക അന്വേഷണങ്ങൾ തടസ്സപ്പെടുത്തുന്ന നിലപാട് നീതിന്യായ സംവിധാനം സാധാരണ സ്വീകരിക്കാറില്ല. എങ്കിലും എക്സാലോജിക് ഉയർത്തിയ വാദങ്ങൾ പരിഗണിച്ച് S F I O അന്വേഷണം കർണാടക ഹൈക്കോടതി തടയുമോ എന്നതാണ് സുപ്രധാനം. എക്സാലോജിക്കിന്റെ ഉപഹർജിയിലെ സ്റ്റേ ആവശ്യം അംഗീകരിക്കപ്പെട്ടാൽ veena vijayan ആശ്വാസമാകും. ഇല്ലെങ്കിൽ അത് കനത്ത തിരിച്ചടിയുമാകും. രണ്ടായാലും veena vijayan ഇന്ന് നിർണായകമാണ്. തിരിച്ചടിയെങ്കിൽ ഇടക്കാല ഉത്തരവിനെതിരെ അപ്പീൽ നൽകാനാവും എക്സാലോജിക്കിന്റെ ശ്രമം. കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് അനുസരിച്ച് എക്സാലോജിക്കിൽ S F I O അന്വേഷണം നടത്തുന്നത് നിയമവിരുദ്ധമാണോ എന്നാണ് കോടതിയുടെ പരിശോധന. ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് കരിനിയമമായി ഉപയോഗിക്കുന്നുവെന്നായിരുന്നു എക്സാലോജിക്കിന്റെ പ്രധാന വാദം. അതിന്റെ ഭാഗമാണ് S F I O അന്വേഷണം. അതീവ ഗുരുതര സാഹചര്യങ്ങളിൽ മാത്രമാണ് S F I O അന്വേഷണം അനിവാര്യം. രണ്ട് കമ്പനികൾ സോഫ്റ്റ്വെയർ കൈമാറ്റം നടത്തിയതിന് S F I O അന്വേഷണം ആനുപാതികമല്ല എന്നുമായിരുന്നു മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് പി ദത്താറിന്റെ വാദം. ഇടതടവില്ലാതെ വിശദമായ അന്വേഷണത്തിനാണ് S F I O അന്വേഷണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ മറുപടി. അധികാര ദുർവിനിയോഗ സാധ്യത പരിശോധിക്കാൻ ഉത്തരവിടാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. ചില സാമ്പത്തിക ഇടപാടുകൾ സംശയകരമാണ് എന്നുമായിരുന്നു കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ വാദം. എക്സാലോജിക് ഗുരുതര നിയമലംഘനം നടത്തിയെന്നാണ് ഇടക്കാല തൽസ്ഥിതി റിപ്പോർട്ട്. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ചില സാമ്പത്തിക ഇടപാടുകൾ സംശയകരമാണ് എന്നുമാണ് S F I O Karnataka ഹൈക്കോടതിയെ അറിയിച്ചത്. Legal desk, reporter.